Hi friends, welcome back to my channel. അപ്പോൾ സിബിൻ വന്ന് പുറത്തിറങ്ങിയ മാരാരെ വിളിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടെ മാരാരൊരു വലിയ വിവാദത്തിന് തിരി കൊളുത്തുകയും ചെയ്തു. അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് മയക്കുമരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന്, അതിന് ശേഷമാണ് അങ്ങനെയൊക്കെ പെരുമാറിയെന്നൊക്കെയുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്ന Asianet ഇൻ്റെ ഭാഗത്ത് വലിയൊരു തെറ്റ് പോലെയാണല്ലോ അത് പറയുന്നത്. അപ്പോൾ അത് അവരങ്ങനെ ചെയ്തിട്ടില്ലെന്നുള്ള തെളിവായിട്ട് Confession Room ദൃശ്യങ്ങൾ അവർ പുറത്ത് വിടാൻ പോകുന്നു എന്നാണ് ഇതിപ്പം നമ്മളോട് സംസാരിച്ചത് പറഞ്ഞത് രാജ് ടോക്കാണ്. രാജ് ടോക്ക് പറഞ്ഞത് 90% വിശ്വസിക്കാവുന്നതാണ്. കാരണം നാളെ ഔട്ടാവുന്ന ആരാണ്, എവിറ്റാവുന്ന ആരാന്ന് പുള്ളി പറയുന്നുണ്ട്. അത് കറക്റ്റായിട്ട് തന്നെ വരാറുണ്ട് എപ്പോഴും. അപ്പോൾ പുള്ളിക്കത് അറിയാനുള്ള അവസരമുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഇത് 90% വിശ്വസിക്കാവുന്നൊരു കാര്യമാണ്. രണ്ടാമത് നമുക്ക് ചിന്തിച്ചാലും മനസ്സിലാകും ഇവിടെ ഇങ്ങനെ ഒരു വിവാദം കത്തിപ്പടരുകയാണ് ചെയ്യുന്നത്. അതായത് Asianet ഇൻ്റെ ആ ചാനലിൻ്റെ അല്ല BBയുടെ അവർ ഇങ്ങനത്തെ മരുന്ന് കൊടുത്തു എന്നുള്ളത് ഒരു വലിയൊരു അപവാദമാണ്. അപ്പോൾ അവരുടെ ഭാഗം എന്താണെന്ന് അവർ പറയും. ശരിയോ തെറ്റോ എന്ന് തീരുമാനിക്കുന്ന പ്രേക്ഷകരാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം സിബിനും മാരാരും ഒക്കെ പറഞ്ഞ സ്ഥിതിക്ക് അവർ അവരുടെ ഭാഗം പറയും. അപ്പോൾ Confession Room ദൃശ്യങ്ങൾ അവർ പുറത്ത് വിടും ഈ പ്രാവശ്യം. ഏതായാലും മാറ്റിപ്പിടിക്കലിൻ്റെ ഭാഗമായിട്ട് പല കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ ഇന്ന് വരെയും BB കാണാത്ത ഇതാണ്. കമൻറ്റ് ബോക്സിലാണ് ആൾക്കാരെ അപ്പോൾ ആവശ്യപ്പെടുകയാണ്. അങ്ങനെയാണെങ്കിൽ ജാസ്മിൻ്റെ അത്ത വിളിച്ച കാര്യം കൂടെ പുറത്ത് വിടണമെന്ന് ഇങ്ങനെ ജനങ്ങൾ. ഏതായാലും ഇത് BB6 ഇന്ന് വരെ കാണാത്ത Bigg Boss ഷോ ആയിട്ട് മാറ്റിപ്പിടിക്കും ഏത് കാര്യത്തിലും. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.